ചിലർ വിചാരിച്ചിട്ടുണ്ട് ഇസ്തിജ്മാർ എന്ന് പറയുന്നത് ടിഷ്യൂ കൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ കല്ലാണ് ഇസ്തിജ്മാർ എന്നുള്ള വാക്കിനർത്ഥം വരും. ജമ്ർ എന്ന് പറഞ്ഞാൽ കല്ലാണ്. ഇപ്പൊ നമുക്ക് ടിഷ്യൂ ആണുള്ളത്. അപ്പൊ ടിഷ്യൂ കൊണ്ട് അല്ലെങ്കിൽ കല്ല് കൊണ്ടൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ചിലർ വിചാരിച്ചു അത് തയമ്മു പോലെയാണ്. വെള്ളം ഇല്ലെങ്കിലാണല്ലോ തയമ്മു പറ്റുള്ളൂ. വെള്ളം ഇല്ലെങ്കിൽ മാത്രമേ തയമ്മും ചെയ്യാൻ പറ്റുള്ളൂ. വെള്ളം അവിടെ പൈപ്പിലുണ്ടായി, വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് മണ്ണിലടിച്ച് തയമ്മും ചെയ്താൽ അങ്ങനെ വുളുവൊന്നും കിട്ടൂല, ത്വഹാറത്ത് കിട്ടൂല. അപ്പൊ അതേപോലെയാണ് എന്ത് വിചാരിക്കുന്നത്, വെള്ളം പൈപ്പിലുണ്ടെങ്കിൽ നമുക്ക് ടിഷ്യൂ ഉപയോഗിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ടാണ്. അനുവദനീയമാണ്, രണ്ടും അനുവദനീയമാണ്. ഒരാൾക്ക് ടിഷ്യൂ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അയാൾക്ക് മലമൂത്ര വിസർജനത്തിന് ശേഷം അത് തുടച്ചു വൃത്തിയാക്കാൻ പറ്റും. ദീനിലത് തെറ്റുള്ള കാര്യമൊന്നുമല്ല, ദീനിലത് തെറ്റുള്ള കാര്യമല്ല. പക്ഷേ പണ്ഡിതന്മാർ ഇസ്തിൻജാ ഇസ്തിജ്മാർ ഏതാണ് ഏറ്റവും അഫ്ളൽ, ഏറ്റവും അഫ്ളൽ അവർ പറഞ്ഞിരിക്കുന്നത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുന്നെങ്കിൽ അതാണ് എന്നാണ്. ചില ഹദീസുകളിൽ അത് കാണാൻ സാധിക്കും. ആദ്യം ഇസ്തിജ്മാർ ചെയ്യുക, ടിഷ്യൂ പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് തുടച്ചിട്ട് പിന്നെ വെള്ളം കൊണ്ട് ഒരാൾ കഴുകുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഏറ്റവും മുന്തിയ ശുദ്ധിയാക്കുന്ന രീതി. രണ്ടാമത്തത് വെള്ളം കൊണ്ടാണ്. മൂന്നാമത്തത് ഈ ഇസ്തിജ്മാറാണ്, കല്ലോ ടിഷ്യൂ ഒക്കെ കൊണ്ട് ചെയ്യുന്നതാണ്. ചുരുക്കം മൂന്നും അനുവദനീയമാണ് എന്ന് മനസ്സിലാക്കുക. എന്തായാലും ടിഷ്യൂവേക്കാളും നല്ലത് എന്താണ്? വെള്ളമാണ്. കാരണം അതാണ് കൂടുതൽ ശുദ്ധിയാക്കാൻ ഉപയോഗിക്കുന്നത്, മനസ്സി ചെയ്യാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത് അനുവദനീയമായ കാര്യമാണ്. ഇത് നമ്മൾ ചെയ്യുക. അത് ഞാൻ പറഞ്ഞതുപോലെ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇസ്തിൻജാ ഇസ്തിജ്മാർ ചെയ്യാന്നാണ്. അല്ലെങ്കിൽ ഓരോ തവണ വുളു എടുക്കാൻ പോകുമ്പോൾ അങ്ങനെ പോയി ശുദ്ധിയാക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അത് ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക.